അടിപൊളി ഒരു കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോകുമ്പോൾ മഴപ്പരുവമൊക്കെ ഇല്ലയോ, ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. ചക്ക പഴുത്ത ചക്ക വെച്ച് നമുക്ക് നല്ല അടിപൊളി ഒരു കുമ്പിളപ്പം ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ ആദ്യം പറയാൻ എൻ്റെ കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം മതി. ചക്കപ്പഴം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് എപ്പോഴും വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. ഇനി ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അരി അരിപ്പൊടിക്കകത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പഴുത്ത ചക്ക, ഇത് ചെറിയ ചുളയാണ് കേട്ടോ, പക്ഷെ നല്ല മധുരമാണ്. ഞാനിത് മിക്സിക്കകത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പുറമോട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയാൽ മതി, ഇത് അരിയുന്ന പോലെ കിട്ടും. അത് കാണിക്കാൻ എങ്ങനെയാണെന്ന്. നല്ലൊരു മുറി ഒരു തേങ്ങയുണ്ട്. ഞാൻ ഇച്ചിരി ഏറെ ഉണ്ടാക്കും, എന്തെടുത്താലും ഇച്ചിരി ഏറെ ഞാൻ ഉണ്ടാക്കുമായിരിക്കും. പിന്നെ ശർക്കര, ഇതിനകത്ത് ഒരു തുള്ളി വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ഉരുക്കിയെടുക്കണം. പിന്നെ ജീരകമുണ്ട്, ഏലക്കയുണ്ട്, അല്പം ചുക്കുണ്ട്. ചക്ക ഇല്ലയോ, അപ്പോൾ ഗ്യാസൊന്നും കയറാതിരിക്കാൻ ചുക്ക് ചേർക്കുന്നത് നല്ലതാണ്, ഓപ്ഷനിലാണ്, വേണ്ടുന്നവർ ചേർത്താൽ മതി. ഇത്ര ഐറ്റങ്ങളുണ്ട്. ഇത് നമുക്ക് ഇത് ഈ മൂന്ന് കൂട്ടം കൂടെ നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ അവിടെ വയണയിലയുണ്ട്, ഇഷ്ടം പോലെ വയണയില നമ്മുടെ ഈ നാട്ടിൽ കിട്ടുന്നതാണ്. കണ്ടോ, നല്ല വയണയിലുണ്ട്. അതിനാവശ്യം ആവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത് ഇത് ഈർക്കിൽ. ഈ വയണയില ഞാൻ കുത്തുന്നേ കാണിക്കാം കേട്ടോ, എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ലല്ലോ. ഇത് നല്ല ഈർക്കിൽ വേണം, അത് ചെത്തി ചീവി റെഡിയാക്കി കഴുകി ഇവിടെ കൊണ്ട് വെച്ചേക്കുക. ഇതിന് ആവശ്യമായ ഉപ്പ്, ഇതിന് ഉപ്പ് വേണം. ഈ ചക്കയും നമ്മൾ മിക്സിക്കകത്തിട്ട് അരച്ച് ഈ പിന്നെ ശർക്കരയും പാനിയാക്കി ഇതിനകത്ത് ഒഴിക്കുമ്പോൾ അതിൻ്റെ വെള്ളം ആവശ്യമായിട്ട് അതിനകത്തിലുള്ള വെള്ളം മതി. ഞാൻ എങ്ങനെയാണ് ഇത് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ചക്കര ഉണ്ടല്ലോ, ഒരു തുള്ളി വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഒരു പാനകത്തോട്ട് പൊട്ടിച്ചിട്ടിട്ട് നമ്മുടെ ഗോതമ്പ് പൊടിയുടെ ഒക്കെ പിന്നെ അളവനുസരിച്ച് വേണം ചക്കര എടുക്കാൻ കേട്ടോ. ചക്കര എടുക്കുന്നവർക്ക് ചക്കര എടുക്കാം, ഉണ്ട ചക്കര. ഇത് ഞാൻ പൊട്ടിച്ചിട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിക്കുന്നത്, ചെറുതായിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുന്നുള്ളൂ, അതൊന്ന് ഉരുകാനും മാത്രമുള്ള വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. അത് ഒന്ന് ഉരുകി എടുത്തിട്ട് നമുക്ക് അപ്പോഴത്തേനാ ഈ ഇല ഈ ഇല എങ്ങനെയാണ് ഞാൻ റെഡിയാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. വാ, നല്ല വീതിയുള്ള വയണയിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ തുമ്പുണ്ടല്ലോ, ഇങ്ങനെ ചരിച്ചൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന വയണയില കേട്ടോ, എല്ലാവരും കഴുകണം. അപ്പോൾ പൊടി, അന്തരീക്ഷത്തിലെ പൊടിയൊക്കെ കാണത്തില്ലേ. ഇതിൻ്റെ രണ്ടറ്റവും ഇങ്ങനെ ചരിച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ഒന്ന് മടക്കണം. കണ്ടോ, നമ്മുടെ ഐസ്ക്രീമിൻ്റെ കുമ്പിൾ പോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഈർക്കിലും കൊണ്ട് ഈ അടിക്കത്തെ തുമ്പും മേളത്തെ തുമ്പും ഇങ്ങനെ ഈർക്കിൽ കൂട്ടി വെച്ച് ഇങ്ങനെ എന്നിട്ട് ഇതങ്ങ് ഒടിക്കണം.
എല്ലാവർക്കും അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ടോ. ഇങ്ങനെ ഇരിക്കും. ചുക്കും ജീരകവും ഏലക്കായും ഒരല്പം പഞ്ചസാരയും കൂടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ട് ഞാൻ പൊടിച്ച് വെച്ചേക്കുവാണ്. ഗോതമ്പ് പൊടിക്കകത്ത് ചക്ക അരിഞ്ഞിട്ടിട്ടുണ്ട്. അല്പം ഉപ്പിടുക കേട്ടോ. അവരവരുടെ മാവിൻ്റെ ചക്കയുടെ അനുസരിച്ച് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അതിനകത്ത് ചേർക്കാൻ. ചുക്കും ജീരകം ഏലക്ക അല്പം പഞ്ചസാരയോട് ചേർത്ത് മിക്സിക്കകത്ത് അരച്ച് വെച്ചേക്കുക. അതുകൂടി ഞാൻ ഇതിനകത്ത് ചേർക്കുക. ഇനി ചക്കര ഉരുക്കി വെച്ചേക്കുന്നത് കല്ലില്ലാത്ത ചക്കരയാണ്. അല്പം ഉരുക്കിയിട്ട് മധുരം വേണമെന്നവർക്ക് അതനുസരിച്ച് സാധനങ്ങളുടെ അളവനുസരിച്ച് മധുരം ചേർക്കാം കേട്ടോ. തേങ്ങ തിരുമ്മി വെച്ചേക്കുന്നത്, തേങ്ങ എത്ര വേണേൽ ചേർത്താലും നല്ല ടേസ്റ്റാണ്. അത്ര മതി. ഇനി കൈ സ്റ്റീം അടപ്പേ വെച്ചിട്ടുണ്ട്. സ്റ്റീം വരാനുള്ള പാത്രം അടപ്പേ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കിടക്കുക. പിന്നെ നമ്മുടെ വഴണയിലെല്ലാം ഇവിടെ കുത്തി കുമ്പിളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് നമ്മുടെ കൈ നല്ലപോലെ കഴുകിയിട്ട് ഈ മാവ് മൊത്തത്തിലൊന്ന് യോജിപ്പിക്കാം. ഇതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് വേണ്ടുന്നവർക്ക് കുറച്ചെടുത്താൽ മതി ഗോതമ്പ് പൊടി.
കുമ്പളമ്മയുടെ കുമ്പളപ്പം എന്നാ പണ്ട് ഞങ്ങൾ പറയുന്നത്.
ഞങ്ങൾ അച്ഛൻ്റെ കുഞ്ഞുനാളിൽ പറയുന്ന പെമ്പളമ്മയുടെ കുമ്പളപ്പാന്ന് പറയുന്നത്. എന്തോ അങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. ഇത് നല്ലപോലെ ഇതെല്ലാം ഇതിനകത്ത് ഇട്ടേക്കുന്ന ആ ഐറ്റങ്ങളെല്ലാം കൂടെ നല്ലതുപോലെ ഗോതമ്പ് പൊടിക്കകത്തൊന്ന്
നല്ല മണം അടിക്കുന്നുണ്ട്.
ചക്കപ്പഴത്തിൻ്റെയും ചക്കരയുടെ എല്ലാം നല്ല മണം വരുന്നുണ്ട്. പിന്നെ ഒത്തിരി വെള്ളം ആദ്യം കോരി ഒഴിക്കരുത് കേട്ടോ. ആദ്യം ഈ ചക്കപ്പഴത്തിൻ്റെയും ഉരുക്കിയ ചക്കരയുടെ നമ്മുടെ തേങ്ങയുടെ എല്ലാം മയം ഇതിനകത്തിലുണ്ട്. ഇത് ആദ്യം നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. ഈ വെള്ളം കൂടി ഇങ്ങോട്ട് ഒഴിക്കുവാണേ. അല്പം കൂടെ മയം വേണം കണ്ടോ. ഈ പരുവം മതി. ഇത് അല്പം ലൂസ്. ഇത് ചപ്പാത്തിക്ക് കുഴക്കുന്നതിൻ്റെ കൂട്ടൊന്നും അത്രയും ടൈറ്റ് ആവണ്ട, ഇങ്ങനെ ലൂസായിട്ടിരിക്കണം ഇത്. ഇതിൽ എത്ര ലൂസായാലും നമ്മൾ ഓരോ തവണ ഇത് വാരി വെക്കുമ്പോഴും നമ്മുടെ കൈ ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് മുട്ടിച്ചിട്ട് വാരി വെക്കാം. അന്നേരം നമ്മുടെ കയ്യിലൊന്നും ഇത് ഒട്ടും മുട്ടത്തില്ല. ഇതിനി വാരി വെക്കുന്നതാണ് കാണിക്കാം. ഞാൻ ഒരു കുമ്പിൾ ഇങ്ങോട്ട് എടുത്തിട്ട് കൈ ഒന്ന് ചെറുതായിട്ട് വെള്ളത്തിൽ നനച്ചിട്ട് ഈ മാവേലെ ഒരല്പം ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇതിനകത്തിലോട്ട് കണ്ടോ, ഇത്രയും മതി. വേണമെന്നുണ്ടെങ്കിൽ ആ ഇലയുടെ കുമ്പിളിൻ്റെ വലുപ്പം അനുസരിച്ച് അതിനകത്ത് നിറച്ച് വെക്കാം നമുക്ക്. കണ്ടോ, കുമ്പിൾ കുത്തി ഈർക്കലും കൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുക. ഇത് നമുക്കിനി ഇത് അടച്ചു വെക്കാം. വെള്ളം നല്ലപോലെ തിളച്ചിട്ട് വേണം ഈ മാവെടുത്ത് വെക്കാനേ. ഇത് അടച്ച് ഒരു അരമണിക്കൂർ അരമണിക്കൂറെങ്കിലും വേണം, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വേണം ഇതൊന്ന് വേവാൻ. നമുക്കിത് വെന്തിട്ട് വരാം. നമ്മുടെ കുമ്പളപ്പം ഇവിടെ നല്ല വൃത്തിയായിട്ട് വെന്തിട്ടുണ്ട്. അരമണിക്കൂറായി. നമുക്കിത് തുറന്ന് നോക്കാം. ആഹാ, ഇതൊന്ന് ആറട്ടെ. ആറി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുക്കാം. ഇത് വെന്തിട്ടുണ്ട് ഇപ്പം. ആറി കഴിഞ്ഞിട്ട് ഒരു കട്ടനൊക്കെ അനത്തി നമുക്കിതൊന്ന് തിന്നു കഴി നോക്കേ. ഓക്കെ, നമുക്ക് കുമ്പളപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഈർക്കിലെടുത്ത് സൂപ്പർ മണമാട്ടോ, നല്ല ചൂടുണ്ട്. കുമ്പളപ്പോ കട്ടന്. ചായ ഇത്രയും രുചി വരത്തില്ല, കട്ടൻ തന്നെ ഇടണം. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.